ഹലോ ഗായ്സ്, ഒരു ദിവസം ഞങ്ങൾ പള്ളിയിൽ പോയി വരുന്ന വഴിക്ക് പോത്തീസിൽ കയറി ഗായ്സ്. അപ്പോൾ ദേ പോത്തീസിലേക്ക് പോവുകയാണ്. അവിടെ ക്രിസ് ക്രിസ്മസിന് സാധന ഡെക്കറേഷനായിട്ട് ഫ്രണ്ടിൽ തന്നെ പപ്പാനീന്റെ വലിയൊരു തലയൊക്കെ വെച്ച് വലിയ ഡെക്കറേഷനൊക്കെ കൊടുത്തു വെച്ചിട്ടുണ്ട് ഗായ്സ്. ഇനി നമുക്ക് നേരെ അകത്തോട്ട് കയറാൻ. ദേ കണ്ടോ ഗായ്സ്, പപ്പാനീന്റെ താടീന്റെ അടിയിൽ കൂടി വായിന്റെ അടിയിൽ കൂടിയാണ് നമ്മൾ പോകുന്നത് ഗായ്സ്. അവിടെ ആ പപ്പാനീന്റെ അടിയിൽ ചെന്നപ്പോഴത്തേക്കും ചൂടിൽ നമ്മൾ നേരെ തണുപ്പിലോട്ട് പോയി ഗൈസ്. പിന്നെ ദേ അവിടെ കൂപ്പൺ മൂവായിരം രൂപയ്ക്ക് മേലെ എന്തെങ്കിലും പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കൂപ്പൺ കിട്ടും. ആ കൂപ്പൺ അവർ എഴുതിയിട്ട് കഴിഞ്ഞാൽ സം ആർക്കാണോ സമ്മാനം അടിക്കുന്നത് അവർക്ക് ബൈക്ക് അല്ലെങ്കിൽ അപ്പുറത്തിന് ഗിഫ്റ്റുകൾ കിട്ടും. പിന്നെ കുറേ ചെരുപ്പുകൾ, സാരികൾ, പിന്നെ ഇപ്പുറത്തെ സൈഡിൽ കുറേ മെറ്റീരിയൽസിന്റെ കുറേ നൂല്, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ ദേ വിലക്കുറവിന് ഓവനുകളുണ്ട് പലതരം. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ടോപ്പിലേക്ക് മോൾ ഭാഗത്തോട്ട് പോയി, കിഡ്സിന്റെ സെക്ഷനിലേക്ക്. അവിടെ ചെന്നപ്പോഴേ ഫുൾ ഓഫർ ഗൈസ്. ഫുൾ എന്ന് പറഞ്ഞാൽ ഫുൾ ഓഫർ. കുഞ്ഞു വാവകൾക്ക് വരെയുള്ള ഡ്രസ്സുകളുണ്ട് ഗൈസ്. എന്താ വെച്ചാൽ കുട്ടികൾക്ക് പറ്റിയ എല്ലാ ഡ്രസ്സ് സെലക്ഷൻസും അവിടെയുണ്ട്, അവൈലബിൾ ആണ്. നിങ്ങൾക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ വിലക്കുറവിനായാലും കിട്ടും ഗൈസ്. കുഞ്ഞിപ്പെണ്ണിനെ എടുത്തില്ല. ഒരു വാവക്ക് ഞങ്ങൾ ഒരു ഫങ്ഷന് പോകണമായിരുന്നു. അപ്പോൾ ഒരു വാവക്ക് വേണ്ടി എടുത്ത് ഗൈസ്. കുറേ ടോപ്പുകളായാലും ചുരിദാറായാലും എല്ലാ സാധനങ്ങളും ഉണ്ട് ഗൈസ്. ഓരോ ഡിസൈനിൽ പല പല ഡിസൈനിൽ നമ്മൾ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലാണ് ഗൈസ് എല്ലാം തുന്നി നല്ല സ്റ്റിച്ചാക്കി വെച്ചിരിക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സാധനങ്ങളാണ് ഗൈസ് അവിടെ ഉള്ളത്. നല്ല സെലക്ഷൻ ഉള്ള സാധനങ്ങളാണ്. എന്ത് രസമെന്ന് കണ്ടു ഗൈസ്. കണ്ട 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 പിങ്കും ബ്ലൂവും കളറ് എടുത്തു പറയേണ്ട സാധനമാണ്. അത്രയും രസമായിട്ടാണ് ഗൈസ് അവർ എല്ലാം ഇട്ടിരിക്കുന്നത്. അടിപൊളിയാണ് ഗൈസ്. കിഡ്സിന്റെ സെക്ഷൻ വേറെ ലെവല്. ഇത് കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റും ഗൈസ്. മൊത്തം കിഡ്സിന്റെ ഡ്രസ്സുകളാണ്. ഗേൾസിന്റെ ആയാലും ബോയ്സിന്റെ ആയാലും. ബോയ്സിന്റെ അപ്പുറത്തുണ്ട് ഗൈസ്. ഇതിപ്പോ ഗേൾസിന്റെ അവിടെയാണ്. ഫുള്ളും ആ ഏരിയ ഫുള്ളും ഗേൾസിന്റെ ആണ് ഗൈസ്. പിന്നെ അതേ ക്രിസ്മസിന്റെ ഉണ്ട്. ഇതേ ഇപ്പൊ അമ്മാമ്മ ഒരെണ്ണം എടുക്കണുണ്ട്. കണ്ടോ ഗൈസ്, ആ ഒരു ഒരു വർക്ക് കണ്ടോ നിങ്ങൾ, അടിപൊളി സാധനമാണ്. പിന്നെ അത് കഴിഞ്ഞ് ഇതേ കുട്ടികൾക്ക് കളിക്കാനും വായിക്കാനൊക്കെ പറ്റിയ പുസ്തകം പുസ്തകങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ട് അവിടെ. പിന്നെ അവിടെ വാച്ചുകളുണ്ട്, സ്റ്റിക്കേഴ്സ് ഉണ്ട്, ഇപ്പൊ ക്യൂട്ട് സാധനങ്ങളൊക്കെ ഇല്ലേ അതുപോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ മറ്റേ കുറോമി പോലത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ ഗൈസ്, അതുപോലത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. സ്റ്റിക്കറും കാര്യങ്ങളും, പിന്നെ കണ്ണടയുണ്ട്, പിന്നെ വണ്ടികളുണ്ട്. അങ്ങനെ കുഞ്ഞു പിള്ളേർക്കും വലിയ ഒരു ഏജായ പിള്ളേർക്കൊക്കെ കളിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ ഉണ്ട് ഗൈസ്.
ഗൈസ്. എല്ലാ ച- കോ- ചെരുപ്പുകളായാലും എല്ലാം ഉണ്ട് ഗൈസ്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ എടുത്തു പോകും, അത്ര അടിപൊളിയാണ് ഗൈസ് ഇതെല്ലാം കാണാൻ. ഇത് കണ്ടോ, തൊപ്പികൾ, അങ്ങനെ പലതരം സാധനങ്ങൾ അവിടെ അവൈലബിൾ ആണ് ഗൈസ്. കണ്ടോ കണ്ടോ, ദേ നേരെ ഇരിക്കണുണ്ടോ, ക്യൂട്ടുകളായിട്ടുള്ള കുറെ പേനയും ബുക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്. എന്റെ അനിയത്താണെങ്കിൽ അവിടെ ഓടി നടന്ന് എല്ലാം നോക്കണായിരുന്നു ഗൈസ്. ദേ കണ്ടോ, ഓടി ഓടി പോണായിരുന്നു. വീഡിയോന്റെ ചില ഇതിലൊക്കെ അവളെ കിട്ടുന്നുണ്ട്. ഓടി നടക്കണായിരുന്നു അവള്. അതേ, ഇത് ഇവിടെ പിന്നെ ഡ്രസ്സിന്റെയാണ്, ബോൺ ബേബീസിനുള്ള ഡ്രസ്, ന്യൂ ബോൺ ബേബികൾക്കുള്ള ഡ്രസ്സുകളും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട് ഗൈസ്. ദേ കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ബുക്കുകൾ. നല്ല രസമാണ് ഗൈസ് ബുക്കുകൾ. ഇത് കുറോമി ഇതാണ് ഗൈസ്. ഇതാണ് ഗൈസ് ബുക്ക്. ബുക്കിന്റെ ഓരോ സെക്ഷൻ കണ്ടോ, അടിപൊളി ക്യൂട്ടാണ് ഗൈസ്, സൂപ്പർ സാധനം. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് അടിക്കാൻ പോയി ഗൈസ്. വിശന്നിട്ട് ഫുഡ് അടിക്കാൻ പോയി. മേളിലായിരുന്നു ഫുഡ് കോർട്ട്. ഞങ്ങൾ നേരെ അങ്ങോട്ട് കിടക്കുമായിരുന്നു. അപ്പോൾ അവിടെ മറ്റേ ചില്ലും കാര്യങ്ങളൊക്കെ ഇല്ലേ, പി- ചില്ല് പോലത്തെ സാധനങ്ങളും പിന്നെ കാർപ്പറ്റ്, ബെഡ്ഷീറ്റ്, ചവിട്ടി, അങ്ങനത്തെ ഓരോ സാധനങ്ങളൊക്കെ ആ ഒരു ഏരിയയിൽ തന്നെ ഉണ്ട്. ഇതേ കണ്ടോ, തലയണി, അങ്ങനെ എല്ലാം ഉണ്ട്. ഇത് ഇതീ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ ഉണ്ടോ, ഇത് കണ്ടോ, ഇതെല്ലാമാണ് അവിടെയൊക്കെ ഉള്ളത്. നേരെ കാണുന്നതാണ് ഗൈസ് ഫുഡ് കോർട്ട്. ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ഈ സൈഡിലൊക്കെ ഉണ്ടോ ചവിട്ടി, ചവിട്ടിയൊക്കെ തൊടുമ്പില്ലേ പഞ്ഞിമെത്ത പോലെ ഇരിക്കും ഗൈസ്, അടിപൊളിയാണ്. ഫുഡ് കോർട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. ഗൈസ്, ഞങ്ങൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിൽ പോയി. അപ്പൊ ഗൈസ്, ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ കുറച്ച് പേര് മാത്രമേ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുന്നുള്ളൂ. എല്ലാവരും ഒന്ന് നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.